പ്രണയിക്കുന്ന സമയത്തിൽ സംസാരിച്ചിരുന്ന പോലെ അതല്ലെങ്കിൽ ആ ഒരു രീതിയിൽ കാ കണ്ടിരുന്ന പോലെ പിന്നീട് കാണാൻ കഴിയുന്നില്ല. അപ്പൊ ഭാര്യ ചിന്തിക്കും, ഇത്രയും നാള് എന്നെ പ്രണയിച്ചു കൊണ്ടിരിക്കുന്ന സമയം എന്നോട് എന്തൊക്കെയാണ് സംസാരിച്ചിരുന്നത്, ഏതൊക്കെ രൂപത്തിലാണ് എന്നോട് എൻ്റെ അരികിൽ സമീപിച്ചിരുന്നത് എന്നുള്ള ആ ഒരു തോന്നലാണ് ഇവരുടെ മനസ്സിലുണ്ടാകുക. സ്ത്രീകൾ അങ്ങനെയാണ്. അപ്പോ നമ്മൾ ജീവിച്ച് നമ്മൾ ഒരുമിച്ച് ജീവിച്ചിരിക്കുന്ന സമയം നിങ്ങൾ എത്ര തിരക്കേറിയ ഒരു വ്യക്തിയാണെങ്കിലും നമ്മുടെ ഭാര്യമാരുമായിട്ട് ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ നമ്മൾ അവരുമായിട്ട് ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ആ ഒരു രീതിയിൽ ദിവസങ്ങൾ കഴിച്ചു കൂട്ടണം. എന്നാലാണ് നമ്മുടെ ഭാര്യയ്ക്ക് തന്നെ ഒന്നും നൽകേണ്ട ആ ഒരു ആവശ്യമില്ല. അവർക്ക് കുറെ സമ്പാദ്യമോ അതല്ലെങ്കിൽ ഒരുപാട് വലിയ വലിയ മാളികകൾ പണിഞ്ഞു കൊടുക്കേണ്ട ഒരു സംഭവമൊന്നുമില്ല. അവർക്ക് അല്പസമയമെങ്കിലും അവർക്കൊരു സ്നേഹവാക്ക് എന്നുള്ള ആ ഒരു നമ്മുടെ വായിൽ നിന്നും നമ്മുടെ ശബ്ദത്തിൽ നിന്നും അത് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ അവർക്ക് അവരുടെ ശരീരത്തിനൊരു കുളിര് നൽകുന്ന പോലെയാണ്. അപ്പോ നമ്മൾ നമ്മളെ ഭാര്യയെ, നമുക്ക് ഏതായാലും ഭാര്യയെ കിട്ടിക്കഴിഞ്ഞല്ലോ, ഇനി അവര് നമ്മളെ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ ഉണ്ടാക്കി തരുന്ന ഒരു മെഷീനായിട്ടും അതുപോലെ തന്നെ നമ്മുടെ കിടപ്പറയിലെ ആ ഒരു ഒരു പാർട്ട്ണർ എന്നുള്ള ആ ഒരു ചിന്തയിൽ മാത്രമാണ് തലയിൽ ഓടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് ആ ഒരു രീതിയിലല്ല സ്ത്രീകളെ കാണേണ്ടത്. നമ്മൾ നമ്മുടെ ഇതായിട്ടുള്ള ഒരു നല്ലൊരു ഫ്രണ്ട്സ്, നമ്മുടെ നമുക്ക് എത്രമാത്രം അവരോട് ഒരു സ്നേഹ വാക്കുകൾ പറഞ്ഞുകൊണ്ട് അവരെ ചിരിപ്പിച്ചുകൊണ്ട് ഒരു ദിവസം നിർത്താൻ കഴിയും, അത് തന്നെയായിരിക്കും അവരുടെ ആ ഒരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആ ഭർത്താവിനോട് ഉള്ള ആ സ്നേഹത്തിന്റെ ആ ഒരു ഉള്ളിന്റെ ഉള്ളിൽ ആ ഒരു പ്രണയം കൂടിക്കൂടി വരികയുള്ളൂ. അതല്ലാതെ കുറേ ഭക്ഷണ സാധനങ്ങൾ വലിച്ചു വാരി കൊടുത്തിട്ട് കൊടുത്ത് കുറേ ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്ത് അവർക്ക് വേണ്ടുന്ന മറ്റ് സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് ഇതൊന്നല്ല സ്നേഹം. അപ്പോ അവർക്ക് അങ്ങനെയുള്ള സ്നേഹമല്ല വേണ്ടത്, നമ്മുടെ ആ ഒരു സമീപനമാണ്. നമ്മൾ ഒരു മണിക്കൂർ നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ രസകരമായിട്ടുള്ള വാക്കുകളൊക്കെ പറഞ്ഞു ഒന്ന് ചേർത്ത് പിടിച്ച് അവരുമായിട്ട് ആ ഒരു മുൻകാല ആ ഒരു ജീവിതത്തിൽ ഉണ്ടായിരുന്ന ആ ഒരു തമാശകളോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് അവരെ ഒന്ന് ഒരു സന്തോഷിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരു പുരുഷന്റെയും മുഖം കണ്ടു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു ചിരിക്ക് മുമ്പിൽ അവരൊരിക്കലും വീഴില്ല. അപ്പോ നമ്മൾ നമ്മുടെ മക്കളെയും അതുപോലെ തന്നെ സിസ്റ്റർമാർ, ഇപ്പോ നമുക്ക് നമ്മുടെ പെങ്ങന്മാരുണ്ടെങ്കിൽ, വിവാഹം കഴിക്കാത്ത പെങ്ങന്മാരുണ്ടെങ്കിലും അവരെയും നമ്മൾ ഇതുപോലെ തന്നെ ചേർത്ത് പിടിച്ചുകൊണ്ടായിരിക്കണം, നമ്മുടെ മക്കളെയും അതുപോലെ തന്നെ. അപ്പോ അവരെ അങ്ങനെയൊക്കെ ചെയ് നല്ല രൂപത്തിൽ ജീവിക്കുന്ന ആ പെൺകുട്ടികൾക്ക് നേരെയും ഇത്തരം രീതിയിലുള്ള ആ ഒരു അക്രമങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും എന്നാലും അവർക്കൊരു ഒരു വകതിരിവുണ്ടാവും. കാരണം പുറത്തിറങ്ങുന്ന സമയം, അയ്യോ ഞാൻ ഇനി ഒരു വേറെ ഒരു വ്യക്തി എന്നെ വളരെയധികം സൂക്ഷിച്ചു നോക്കുന്നുണ്ട്, അപ്പൊ ആ വ്യക്തിയെ ഞാനും കൂടി ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ മലയാള സിനിമയിലൊക്കെ ഉള്ള പോലെ ഒരു പ്രണയം മുട്ടിട്ടാലോ എന്നുള്ള ആ ഒരു ചിന്താഗതി ആ പെൺകുട്ടികളിൽ ഉണ്ടാവാൻ സാധ്യത വളരെ കുറവായിരിക്കും. കാരണം അപ്പൊ ചിന്തിക്കുന്നത് എന്തായിരിക്കും? വേണ്ട, എന്നെ സ്നേഹിക്കാൻ എൻ്റെ ആങ്ങളയുണ്ട്, അതല്ലെങ്കിൽ എൻ്റെ ഉപ്പയുണ്ട്, അതല്ലെങ്കിൽ എൻ്റെ ഭർത്താവുണ്ട് എന്നുള്ള ആ ചിന്തയാണ് സ്ത്രീകളിൽ വരിക. അപ്പൊ അവർ ഏത് ഭാഗങ്ങളിൽ സഞ്ചരിച്ചു കഴിഞ്ഞാലും അവർ തിരിച്ചു വരുന്നത് വരെ അവർ അവരെ തന്നെ സംരക്ഷിച്ചു കൊണ്ടായിരിക്കും അവർ തിരിച്ചു വരികയും ചെയ്യുക. മറ്റൊരു പുരുഷൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തക്കതായ മറുപടി കൊടുത്തായിരിക്കും അവർ തിരിച്ചു വരിക. കാരണം ഇനിയിപ്പോ ഒരു പയ്യൻ കമന്റ് അടിച്ചെങ്കിൽ ആ ഒരു അവിടെ തന്നെ വെച്ച് തീർക്കും അവർ. പെൺകുട്ടികൾക്ക് അങ്ങനെ സ്വഭാവമുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് തവണ ആവർത്തിച്ചു കഴിഞ്ഞാൽ അവരോട് പറയും, ഇനി മേലിൽ ഇത്തരം രീതിയിൽ എൻ്റെ പിന്നിൽ വരണ്ട, ഇത് ആവർത്തിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് വീട്ടുകാരോട് പറയേണ്ടി വരും, അതല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരോട് പറയേണ്ടി വരും. അപ്പൊ ഇങ്ങനെയുള്ള ഒരു വാക്ക് ആ പെൺകുട്ടികൾക്ക് പറയാനുള്ള ആ ഒരു പ്രചോദനം നമ്മുടെ ആ ഒരു സ്നേഹത്തിൽ നിന്നായിരിക്കും അവർക്ക് കിട്ടുക. അവർക്ക് ആ ധൈര്യം അത് അങ്ങനെയാണ് കിട്ടുക. അപ്പൊ അവർ ചിന്തിക്കും, എൻ്റെ വീട്ടിൽ എൻ്റെ ആങ്ങളയുണ്ട്, എൻ്റെ ഭർത്താവുണ്ട്, എൻ്റെ ഉപ്പയുണ്ട്, എനിക്ക് എന്ത് പറയാനും ധൈര്യമായിട്ട് എൻ്റെ സത്യസന്ധമായിട്ടുള്ള ആ ഒരു കാര്യങ്ങളെക്കുറിച്ച് അവരെ അവ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ എന്നോടൊപ്പം തന്നെ നിൽക്കും എന്നുള്ള ഒരു വിശ്വാസം പെൺകുട്ടികളിൽ സ്ത്രീകളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത്തരം വിഷയങ്ങളിൽ നിന്ന് വളരെയധികം അവർ രക്ഷപ്പെടും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇപ്പോൾ സംഭവിക്കുന്നത് അതൊന്നുമല്ല. വഴികളിലൂടെ ഒറ്റപ്പെട്ട ആ പ്രദേശങ്ങളിലൂടെ നടന്നു പോകുന്ന സ്ത്രീകളെയൊക്കെ കടന്നു പിടിച്ചുകൊണ്ട് ഒരു സിനിമ സ്റ്റൈലിൽ പിടിച്ചു വലിച്ച് കാറിലോട്ട് ഇട്ട് കൊണ്ടുപോയി മറ്റ് സങ്കേതങ്ങളിൽ കൊണ്ടുപോയിട്ട് അവരെ ക്രൂരമായിട്ട് മർദ്ദിക്കുകയും അതുപോലെ ലഹരി പദാർത്ഥങ്ങൾ കൊടുത്ത് മയക്കിക്കൊണ്ട് അവരെ ലൈംഗികമായിട്ട് ബി ഉപദ്രവിക്കുകയും മറ്റ് ചില ആളുകൾക്ക് അത് ഷെയർ ചെയ്യുകയും പിന്നീട് ആ കുട്ടിയെ കിട്ടാത്ത അവസ്ഥയിൽ വരുന്ന ഒരു സാഹചര്യവും നമ്മുടെ ഈ ജീവിതങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയാൽ പിന്നീട് ആ പെൺകുട്ടികൾ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ ഈ പ്രതികളെ തിരിച്ചറിയുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിൽ വക്രബുദ്ധികളായിട്ടുള്ള പുരുഷന്മാരുണ്ടെങ്കിൽ പിന്നീട് ആ പെൺകുട്ടികൾ വേറെ ഏതെങ്കിലും സ്റ്റേറ്റിലൊക്കെ ആയിരിക്കും, അതല്ലെങ്കിൽ ഈ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് തന്നെ ആ പെൺകുട്ടികൾ മറ്റ് കൺട്രിയിലേക്ക് കടന്നു പോകാനും കടത്തി കൊണ്ടുപോകാനും ആളുകളുണ്ട്. അപ്പോൾ വളരെയധികം സൂക്ഷിക്കണം. ഇത് നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. അപ്പൊ ബലാത്സംഗം എന്നുള്ള ആ ഒരു ഭാഷ, അതിൻ്റെ അർത്ഥസഹിതമായിട്ടുള്ള കാര്യങ്ങൾ ഇന്ന് ഓരോ സെക്കൻഡിലും നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ബലാത്സംഗം? എന്താണ് ഈ ബലാത്സംഗം എന്ന് ഉദ്ദേശിക്കുന്നത്? എന്താണ്?
എങ്ങനെയാണ് ഈ ബലാത്സംഗം സംഭവിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചു കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോ നമുക്ക് നമ്മുടെ കുടുംബത്തിൽ സ്ത്രീകൾ കൂടുതലുള്ള ആ ഒരു കുടുംബമാണെങ്കിൽ നമുക്ക് പേടിയായിരിക്കും. അയ്യോ, എൻ്റെ സഹോദരി പുറത്തു പോയിട്ടുണ്ട്, അവൾ ഇനി എപ്പോഴായിരിക്കും വരിക, അതല്ലെങ്കിൽ അയ്യോ എൻ്റെ ഭാര്യ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു, അതല്ലെങ്കിൽ എൻ്റെ ഉമ്മ, പ്രായക്കുറവുള്ള എൻ്റെ ഉമ്മ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു, ഒന്ന് പോയി നോക്കണം. നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത്തരം ഒരു വിവാഹ ചടങ്ങുകളിലോ അതല്ലെങ്കിൽ ഒരു ഷോപ്പിങ്ങിനോ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ കൂടെ പോകുന്നത് നല്ലതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. മുൻപൊരിക്കെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ആ കാലയളവിൽ നമ്മുടെ പ്രദേശത്ത് ഒരു വന്നേരി എന്ന് പറയുന്ന ഒരു പോലീസ് സ്റ്റേഷനിൽ അവിടെ റാവുത്തർ കബീർ എന്ന് പറയുന്ന ഒരു സി ഐ ഉണ്ടായിരുന്നു. പാലക്കാട്ടുകാരനാണ്. ഒരു വ്യക്തിനെയും ഭയപ്പെടാത്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ഈ കബീർ റാവുത്തർ. എത്ര വലിയ ഗുണ്ടായിസമുള്ള ആളായിക്കോട്ടെ, ഡയറക്റ്റ് പോയിട്ട് പിടിച്ച് അവിടെ നിർത്തിക്കൊണ്ട് രണ്ട് പൊട്ടിക്കൽ പൊട്ടിച്ചിട്ടായിരിക്കും നീ ആരടാന്ന് ചോദിക്കും. അത്രയും വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു സി ഐ ആയിരുന്നു ഈ കബീർ റാവുത്തർ. അപ്പോ ഈ വ്യക്തിയെക്കുറിച്ച് പറയാൻ കാരണം, നല്ല സ്നേഹസമ്പന്നനാണ്. ആരെ കണ്ടു കഴിഞ്ഞാലും, ഒറ്റപ്പെട്ട രാത്രികളിൽ ആരെ കണ്ടു കഴിഞ്ഞാലും ആ ഒരു ജീപ്പ്, പോലീസ് ജീപ്പ് നിർത്തിക്കൊണ്ട് അവിടെ ഇറങ്ങിയിട്ട് നമ്മളോട് നമ്മളോട് ചോദിക്കും, എവിടെ നിന്നാണ് വരുന്നത്, എങ്ങടാ പോകുന്നത്. വളരെ ദേഷ്യപ്പെട്ടിട്ടല്ല, വളരെ സൗമ്യമായ രൂപത്തിൽ തന്നെ നല്ല സൗഹൃദത്തോടു കൂടിയായിരിക്കും നമ്മളോട് ചോദിക്കുക. അപ്പോൾ ചോദിച്ച് എനിക്ക് സാറേ എനിക്ക് വാഹനം കിട്ടിയില്ല, ഞാൻ ഇന്ന ഭാഗത്തുനിന്ന് ജോലി കഴിഞ്ഞിട്ട് വരികയാണ്, അതല്ലെങ്കിൽ ഞാനൊരു സിനിമക്ക് പോയിരുന്നതാണ്, അപ്പോൾ വരുമ്പോൾ എൻ്റെ വണ്ടി പഞ്ചറായി, അപ്പോൾ എനിക്ക് വണ്ടി അവിടെ നിർത്തേണ്ടി വന്നു, എനിക്ക് നടന്നു വരേണ്ടി വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സത്യസന്ധമായിട്ടുള്ള ആ ഒരു വാക്ക് നമ്മളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ആ പോലീസ് ഓഫീസർ എന്ത് ചെയ്യുമെന്ന് അറിയോ? ആ ജീപ്പിൽ കയറ്റി സുരക്ഷിതമായ രൂപത്തിൽ അവരെ അവർ ആ സ്ത്രീ ആയിക്കോട്ടെ, കുട്ടികളായിക്കോട്ടെ, വലിയ പുരുഷന്മാരായിക്കോട്ടെ, ആരായിക്കോട്ടെ, അവരുടെ വീട്ടിൽ കൊണ്ട് ആക്കി കൊടുത്ത് ഒരു പോലീസുകാരനെയും കൂടെ വിട്ട് ആ വ്യക്തി അവിടെ വന്നിട്ടുണ്ട് എന്നുള്ള ഉറപ്പ് വരുത്തിയതിന് ശേഷമാണത്രേ പിന്നീട് ആ പോലീസുകാരൻ തിരിച്ചു വന്ന് ഈ ജീപ്പിൽ കയറി സി ഐയോട് അതന്നെ വീട് അവരെ അവരോട് സംസാരിച്ചു, ഇനി നമുക്ക് പോകാമെന്നുള്ള ആ ഒരു ഇത് ചെയ്യാറ്. അപ്പൊ അത്രയും വളരെ സത്യസന്ധമായിട്ടുള്ള ഒരു പ്രവൃത്തി തന്നെയാണ് അല്ലേ മാതൃകാ പോലീസ് സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ. ഇത്തരം വിഷയങ്ങളാണ് നമ്മൾ കാണേണ്ടത്. കാരണം ജനങ്ങളെ സേവിക്കണം, അവരെ ഉപദ്രവിക്കലല്ല വേണ്ടത്. അപ്പോ ഒരു വന്നേരിയിൽ നിന്ന് ഒരു അഞ്ചോ ആറോ കിലോമീറ്റർ ഉണ്ടാവും ഒരു തിയേറ്റർ ഉണ്ടായിരുന്നു മാറഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്ത്.
അപ്പോ സെക്കൻഡ് ഷോക്ക് അവിടെ ബസ്സിന്റെ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ സെക്കൻഡ് ഷോക്ക് ഭർത്താവ് വീട്ടിൽ വന്ന ആ സമയം നോക്കി അവരുടെ ഭാര്യയും അതുപോലെ തന്നെ ഭർത്താവിന്റെ ഒരു സഹോദരിയും ഉണ്ടായിരുന്നു. അവര് രണ്ടുപേരും നല്ലൊരു സിനിമ റിലീസായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ആ സിനിമ കാണാൻ വേണ്ടി ഭർത്താവിനെ മക്കൾക്ക് കാവലിരുത്തിക്കൊണ്ട് ഈ രണ്ട് സ്ത്രീകൾ സിനിമക്ക് പോയി. സിനിമക്ക് പോയിട്ട് തിരിച്ചു വരുന്നത് പന്ത്രണ്ട് മണിക്ക് ശേഷമാണല്ലോ. സെക്കൻഡ് ഷോ കഴിഞ്ഞ് വരുമ്പോൾ പിന്നെ എന്തായാലും പന്ത്രണ്ട് മണി കഴിയും, ഒരു മണിയൊക്കെ ഏകദേശം നമ്മുടെ വീട്ടിലൊക്കെ എത്തുന്ന സമയം. അപ്പൊ അങ്ങനെ നടന്നു വന്നു. നടന്നു വന്നപ്പോ അവരുടെ ആ സ്റ്റേഷൻ പരിധി പെട്രോളിങ്ങിന് ഇറങ്ങിയ സമയമാണ് സി ഐയുടെ സാറിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്, ഇവർ കാണുന്നത് തന്നെ. ഉടൻ തന്നെ ആ സ്ത്രീകളെ വാഹനം കുറച്ച് ദൂരെ നിർത്തിക്കൊണ്ട്, കാരണം തൊട്ടടുത്ത് നിർത്തി കഴിഞ്ഞാൽ അവർ ഭയപ്പെട്ടു പോകും എന്നുള്ള ആ ഒരു ബുദ്ധിയോട് കൂടി തന്നെയാണ് ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്. കുറച്ച് ദൂരേക്ക് വണ്ടി നിർത്തി മെല്ലെ ആ കബീർ റാവുത്തർ ഇറങ്ങി വന്ന് ആ സ്ത്രീകളോട് ചോദിച്ചു, നിങ്ങൾ എവിടെ പോയിരുന്നു ഈ സമയം എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞങ്ങളിങ്ങനെ സിനിമ കാണാൻ വേണ്ടി പോയതാണ്. അപ്പോ ഭർത്താവ്, അതിബുദ്ധിമാനായിട്ടുള്ള ഭർത്താവ് എന്ത് പറഞ്ഞു കൊടുത്തു? നിങ്ങളുടെ കയ്യിൽ സിനിമാ ടിക്കറ്റ് കയ്യിൽ വെച്ചാൽ മതി, പോലീസ് പിടിക്കുകയാണെങ്കിൽ അതൊന്ന് കാണിച്ചു കൊടുത്താൽ മതി, അപ്പോ നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല എന്നുള്ള ആ ഒരു ബുദ്ധിപരമായിട്ടുള്ള കാര്യവും പറഞ്ഞു കൊടുത്തു. ഈ പെൺകുട്ടികൾ